അത്യാധുനിക സംവിധാനത്തോടെ നമ്മുടെ കിംസ് വലിയത്ത് ഹോസ്പിറ്റലിൽ നാളെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, കരുനാഗപ്പള്ളിയുടെ ആരോഗ്യം ഇനി സുരക്ഷിതമായ കൈകളിൽ തന്നെയാണ്. അതെ, കിംസ് വലിയത്ത് ഹോസ്പിറ്റലിൽ നാളെ പ്രവർത്തനം ആരംഭിക്കുന്ന കിംസ് വലിയത്ത് ഹോസ്പിറ്റലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കരുനാഗപ്പള്ളിക്ക് ഇനി ആരോഗ്യരംഗം അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയുടെ ആരോഗ്യം ഈ കിംസ് വലിയത്തിന്റെ കൈകളിലാണ്. അപ്പം കിംസ് വളരെ വിശാലമായിട്ടുള്ളൊരു പ്ലാനോടെയാണ്, അതായത് ആരോഗ്യ മേഖല ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കിംസിന്റെ എന്തൊക്കെയാണ് ഇവിടുത്തെ സജ്ജീകരണങ്ങൾ, ഏറ്റവും ആധുനികമായിട്ടുള്ള സജ്ജീകരണം എന്തൊക്കെയാണ്?
ആദ്യം തന്നെ കരുനാഗപ്പള്ളിയിൽ നമ്മൾ കിംസ് വലിയത്ത് ഏറ്റെടുക്കുമ്പോൾ തന്നെ ഈ ഒരു ഏരിയയിലൊരു വളരെ ഒരു അത്യാവശ്യമുണ്ടായിരുന്നു ഒരു കാരണം ഇവിടെ നിന്നാണ് എനിക്ക് മുന്നേ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ എനിക്കറിയാം, ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് എറണാകുളം ജില്ലയിലും അതുപോലെ തിരുവനന്തപുരം ജില്ലയിലും ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി വരുന്നത്. കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന് കേരളത്തിലെ രണ്ടാമത്തെ ആശുപത്രി നമ്മൾ കരുനാഗപ്പള്ളി തിരഞ്ഞെടുക്കാൻ തന്നെ കാര്യം, എവിടെ ട്രീറ്റ്മെന്റ് സൗകര്യമില്ല അവിടെ മെച്ചപ്പെട്ട ട്രീറ്റ്മെന്റ് ഉണ്ടാക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തിലാണ്. അപ്പോൾ കരുനാഗപ്പള്ളിയിൽ വലിയ നമ്മൾ ഏറ്റെടുക്കുകയും ഏറ്റവും ആധുനികമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് റോബോട്ടിക് ചികിത്സ അടക്കം കൊടുക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സ 24 മണിക്കൂറും എല്ലാ സ്പെഷ്യാലിറ്റീസിന്റെ അവൈലബിലിറ്റി, എന്താ പറയുക, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള emergency and critical care medicine round the clock availability, ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന ഒരു മാറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു സിക്ക് പേഷ്യന്റ് വന്നാലും സംവിധാനങ്ങൾ കൊണ്ടും അതേപോലെ മാൻ പവർ കൊണ്ടും ഡോക്ടേഴ്സ് കൊണ്ടും അതിനുള്ള ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾസ് കൊണ്ടും ഇവിടെ നിന്നൊരു പേഷ്യന്റിനെ റെഫർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മുന്നേ നമുക്ക് ട്രാൻസ്പ്ലാന്റ് പോലത്തുള്ള ആധുനികമായ ചികിത്സയ്ക്കെല്ലാം ഇപ്പം ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ്, കിഡ്നി ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ഒക്കെ എപ്പോഴും അയൽ ജില്ലകളിലേക്കും അയൽ സംസ്ഥാനങ്ങളിലേക്കും ആൾക്കാർ പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായ ഒരു വിഷമഘട്ടം നിറച്ച സാഹചര്യമാണ്. കാരണം ഇവിടുന്ന് ഒരിടത്തുനിന്ന് എറണാകുളത്ത് ട്രീറ്റ്മെന്റ് പോകണമെങ്കിൽ ഒരു മാസത്തോളം അവിടെ നിൽക്കേണ്ടി വരും. അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മുടക്കും. പിന്നെ അതിന് സാമ്പത്തിക ചെലവും കൂടുതലാണ്. അപ്പൊ അതെല്ലാം ഇവിടെ തന്നെ തുടങ്ങാനാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സിന്ധു ആണ്. ഡോക്ടർ സിന്ധു ഒരു ഗ്യാസ്ട്രോ സർജനാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ട്രാൻസ്പ്ലാന്റ് സർജനായിരുന്നു. അവിടെ ട്രാൻസ്പ്ലാന്റ് തുടങ്ങിയത് മാഡമാണ്. അപ്പോൾ മാഡമാണ് നമ്മുടെ ക്ലിനിക്കൽ ടീമിനെ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ മാഡത്തിന്റെ കീഴിൽ തന്നെ ഏറ്റവും വലിയൊരു ക്ലിനിക്കൽ എക്സ്പെർട്ടൈസിന്റെ ടീംസ് ഉണ്ട്. അപ്പം ഇതിൽ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കരുനാഗപ്പള്ളിയിൽ കിംസ് വലിയത്ത് നമ്മൾ വലിയത്തെടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഈ ഡിപ്പാർട്ട്മെന്റിലുള്ള ഡോക്ടേഴ്സിനെ കണ്ടുപിടിക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ ആദ്യം ടീം ഓഫ് ഡോക്ടേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ സെലക്ട് ചെയ്ത ആൾക്കാരെല്ലാവരും ഡൽഹി എയിംസും PGI Chandigarh, JIPMER അങ്ങനെയുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ്. അതിശയമെന്ന് പറയട്ടെ, എത്രയോ കൊല്ലം ജില്ലയിലുള്ള ആൾക്കാർ, ആലപ്പുഴ ജില്ലയിലുള്ള ആൾക്കാർ ഡൽഹിയിലും ബോംബെയിലും ചണ്ഡീഗറിലും ഒക്കെ സെറ്റിലായിരിക്കുകയാണ്. അവർക്ക് അവരെ സ്വന്തം നാട്ടിൽ വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ സംവിധാനങ്ങളുള്ള ആശുപത്രി ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വന്നിട്ടൊന്നും ചെയ്യാനില്ല. പിന്നെയുള്ളത് കേരളത്തിൽ എറണാകുളത്ത് അവിടെ പോയി വർക്ക് ചെയ്യണം. അപ്പം അങ്ങനെയുള്ള ഒരു കുറേ ഡോക്ടേഴ്സിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാണ്ട് 120ഓളം സ്പെഷ്യാലിറ്റീസ് ഇവിടെ സ്റ്റാർട്ട്, സബ് സ്പെഷ്യാലിറ്റീസ് അടക്കമുള്ള ഡിപ്പാർട്ട്മെന്റ്സ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 200ഓളം ഡോക്ടേഴ്സ് ഇന്ന് കരുനാഗപ്പള്ളി കിംസ് വലിയത്തിലുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റും അതിന്റെ സബ് സ്പെഷ്യാലിറ്റീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്വാർട്ടർണറി കെയർ എന്ന് പറയുമ്പം പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി, ക്വാർട്ടർണറി ഏറ്റവും അൾട്ടിമേറ്റിൽ നിൽക്കുന്ന രീതിയിലാണ് ഇന്ന് ഈ ഹോസ്പിറ്റൽ ആയിരിക്കുന്നത്. 2 കാത്ത് ലാബ് സൗകര്യം, 24 hours intervention സൗകര്യം, ഇതെല്ലാം കൊടുക്കുമ്പോൾ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താമെങ്കിൽ നമ്മൾ അവരെ സഹായിക്കാനും തയ്യാറാണ്. എപ്പോഴും ചികിത്സാ ചെലവ് താങ്ങാൻ പറ്റാത്ത ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ചികിത്സ എടുക്കാതിരിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ അത്തരമുള്ള ആൾക്കാർക്ക് ചികിത്സ നിഷേധിക്കാൻ പാടില്ല. നമ്മൾ അവർക്ക് എല്ലാ സഹായം ചെയ്യും. എങ്ങനെ സഹായം ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ ചാർജും ഡോക്ടർമാരുടെ ചാർജും ഒഴിവാക്കി അതിനുപയോഗിക്കുന്ന മരുന്നും കൺസ്യൂമബിൾസും മാത്രം അവരെ ഈടാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അത്തരം ആൾക്കാർ അവർ അർഹതപ്പെട്ടതാണോ എന്ന് നിർണ്ണയിക്കാനുള്ള കുറച്ച് ക്രൈറ്റീരിയ ഉണ്ടാവും. അത് നമ്മൾ പരിശോധിച്ചിട്ട് ഇമ്മീഡിയറ്റ്ലി ആ തീരുമാനം എടുത്തു കൊടുക്കുന്നതായിരിക്കും. ഇനി അതിന് ആർക്കെങ്കിലും ബുദ്ധിമുട്ട് അവരെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് എന്നെ തന്നെ വിളിക്കാം. എൻ്റെ നമ്പറും നിങ്ങൾക്ക് ഈ വീഡിയോ സന്ദേശത്തോടെ കൊടുക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട ഒരാളുടെ ചികിത്സ പോലും നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്കുള്ള principle, Krishna Institute of Medical Sciences principle.
അപ്പൊ സാറ് നേതൃത്വം വെച്ച എല്ലാ ഹോസ്പിറ്റലിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഹോസ്പിറ്റൽസ് ആണ്. അതായത് ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽസ് ആണ്. അപ്പം കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കരുനാഗപ്പള്ളിയെ സ്വീകരിക്കുമ്പോഴും അതായത് കരുനാഗപ്പള്ളി അത് ഏറ്റെടുക്കുമ്പോഴും സാറിന് തന്നെ ഇവിടെ കിട്ടുക എന്നുള്ള വലിയ കരുനാഗപ്പള്ളിക്കാരുടെ തന്നെ ഒരു ഭാഗ്യം തന്നെ. പ്രത്യേകിച്ച് സാറിന്റെ നാട് തിരുവനന്തപുരമാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലേക്ക് വന്നു, തൊട്ടടുത്തൊരു നാട് വന്നു. മറ്റ് ജില്ലകളിൽ ജോലി അല്ലെങ്കിൽ നേതൃത്വം വെച്ചപ്പോഴത്തേക്ക് സ്വന്തം നാട്ടിലേക്ക് വരുന്നൊരു സന്തോഷം കൂടെ ഉണ്ടല്ലോ. അപ്പം അതിനെ നാട്ടുകാരെ എങ്ങനെ സ്വീകരിക്കാൻ വരുമാണ് കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട്?
ഇല്ല, നമുക്ക് കേരളം എന്ന ഒറ്റ നാടായിട്ട് ഞാൻ കാണുന്നുള്ളൂ. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്രയും കാലം കേരളത്തിലെ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പൊ കേരള ഹെൽത്ത് കെയറിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല വർക്ക് ഫോഴ്സ് കേരളത്തിലുണ്ട്. ഇനി നമ്മളിപ്പോൾ കേരളത്തിലെ ഹെൽത്ത് കെയർ എപ്പോഴും പറയുമ്പോഴും മെജോറിറ്റി ഓഫ് ഹോസ്പിറ്റൽസ് ഉള്ള എവിടെയൊക്കെയാണ്? തിരുവനന്തപുരത്തുണ്ടാവും, എറണാകുളത്ത്.
എറണാകുളത്തുണ്ടാവും, കോഴിക്കോടുണ്ടാവും. പക്ഷേ ഇതിനിടയിലുള്ള കുറേ ജില്ലകളുണ്ട്. ഈ ജില്ലകളിലേക്ക് പ്രോപ്പർലി ഒരു അറ്റൻഷൻ ആരും കൊടുത്തിട്ടില്ല. നമ്മൾ ഫോക്കസ് ചെയ്ത് കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് കണ്ണൂരാണ്. കണ്ണൂർ എല്ലാ സംവിധാനങ്ങളും ആശുപത്രി അവിടെ കൊണ്ടുവരികയും രണ്ടാമത്തെ ആശുപത്രിയാണ് നമ്മൾ കരുനാഗപ്പള്ളി തിരഞ്ഞെടുത്തത്. നമുക്ക് വേണമെങ്കിൽ രണ്ടാമത് ആശുപത്രി എറണാകുളത്തോ കോഴിക്കോടോ ഒക്കെ തുടങ്ങാമായിരുന്നു. പക്ഷെ കരുനാഗപ്പള്ളി പോലെ സ്ഥലത്ത് വെച്ചാൽ ഫെസിലിറ്റി ഇല്ലാത്ത സ്ഥലത്താണ് ഫെസിലിറ്റി കൊണ്ടുവരേണ്ടത്. അവിടെയുള്ള ജനങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും അവിടെ ഏറ്റവും നല്ല ഡോക്ടേഴ്സ് കൊണ്ടുവരുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഏറ്റവും നല്ല ഡോക്ടേഴ്സിനെ കരുനാഗപ്പള്ളി പോലെ സ്ഥലത്ത് കൊണ്ടുവരികയും അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ ടെക്നോളജിയും അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. ഇനി എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ തിരുവനന്തപുരംകാരനാണെങ്കിലും ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഹോസ്പിറ്റൽ നടത്തിയിട്ടുണ്ട്. മുന്നേ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആൾക്കാർക്ക് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മിറ്റ്മെന്റ്, സ്നേഹവും നമ്മൾ രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ വിളിപ്പുറത്ത് നമ്മൾ അവൈലബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. ഒരു ആശുപത്രിയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പം ഞാൻ എപ്പോഴും പാലിക്കാറുള്ളൊരു മൂന്ന് കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു തന്ന ഡോക്ടർ PL എപ്പോഴും പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. 3A in your life: availability, accessibility, affordability. Health കെയറിൽ ഏറ്റവും പ്രധാനം ഈ 3 A ആണ്. ഇത് നമ്മൾ പാലിക്കാൻ തയ്യാറാണെങ്കിൽ, ജനങ്ങളെ സഹായിക്കാൻ തയ്യാറാണെങ്കിൽ ജനങ്ങളും നമ്മളോടൊപ്പം ഉണ്ടാവും. നമുക്ക് തിരിച്ചവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും പറ്റും. ഒരു ആശുപത്രി എന്നും ജനകീയ ആശുപത്രി ആവണമെങ്കിൽ ഇത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. കാരണം ആരും സന്തോഷത്തോടെയല്ല നമ്മൾ വിളിക്കുന്നത്. അവരുടെ പ്രയാസങ്ങൾ മൂലവും അവർക്ക് ബുദ്ധിമുട്ട് മൂലവും അവർക്കൊരു സഹായത്തിന് വേണ്ടി നമ്മൾ വിളിക്കുമ്പോൾ വിളിപ്പുറത്ത് നമ്മൾ ഉണ്ടാവണം.